നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരിയിലെ മനോഹരമായ രണ്ട് തുല്യ പ്രതിഷ്ഠകളുള്ള തുല്യ പ്രാധാന്യമുള്ള പ്രതിഷ്ഠകളുള്ള ഒരു ക്ഷേത്രത്തിലാണ് പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. അവിടെ തന്നെ അയ്യപ്പനും പ്രതിഷ്ഠയുണ്ട്. ഈ ഗ്രാമത്തിന് മക്രേരി എന്നും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് പെരളശ്ശേരി എന്നും പേരുണ്ടായത് ഈ സുബ്രഹ്മണ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. ത്രേതായുഗത്തിൽ ശ്രീരാമനാണ് ഇവിടെ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തിയത്. വനവാസകാലത്ത് രാവണൻ സീതയെ അപഹരിച്ചപ്പോൾ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണ ഹനുമാൻ സമേതനായി തെക്കേ ദിശയിലേക്ക് യാത്ര പുറപ്പെട്ടു. ആ യാത്രാമധ്യേ അയ്യപ്പൻകാവിലെത്തി ക്ഷേത്രം ദർശിച്ച ശ്രീരാമന് അവിടെ ഒരു സുബ്രഹ്മണ്യ സാന്നിധ്യം അനുഭവപ്പെടുകയും ആ ചരിത്രം ഹനുമാനോടും ലക്ഷ്മണനോടുമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഒരിക്കൽ ബാലസുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനോട് ഓങ്കാരത്തിന്റെ പൊരുളെന്തെന്ന് ചോദിച്ചു. എന്നാൽ വേദവിധാതാവായ ബ്രഹ്മാവിന് അതിന്റെ അർത്ഥം യഥാവിധി പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇതിൽ ദേഷ്യം വന്ന സുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനെ തടവിലിടുവാൻ വീരബാഹുവിനോട് കൽപ്പിച്ചു. പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവ് തടവിലായതോടെ പ്രപഞ്ചത്തിൽ സൃഷ്ടി നിലച്ചു. ദേവകൾ പരമേശ്വരനെ കണ്ട് ഇതിനൊരു പ്രതിവിധി കാണണമെന്ന് അപേക്ഷിച്ചു. ശിവന്റെ നിർദ്ദേശമനുസരിച്ച് സുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനെ മോചിപ്പിച്ചു. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് പ്രായച്ചിത്തം ചെയ്യേണ്ടി വന്നു. കുറച്ചുകാലം ഏകാന്തതയിൽ അജ്ഞാതവാസം നയിക്കാനായിരുന്നു ഗുരുദേവന്റെ നിർദ്ദേശം. അതനുസരിച്ച് ഈ അയ്യപ്പൻകാവ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തെ ഒരു പൊട്ടക്കിണറിൽ സർപ്പരൂപത്തിലാണെന്ന് പറയുന്നു ഏകാന്തവാസം നയിച്ചു. വെയിലും മഞ്ഞും മഴയും ഏൽക്കാതെ സർപ്പങ്ങൾ തന്നെ കിണറിന് മുകളിൽ ഫണം കുടയാക്കി പിടിച്ച് അദ്ദേഹത്തെ കാത്തുപോന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിക്ക് സുപ്രധാനമായ സ്ഥാനം നൽകി പൂജിക്കണമെന്ന് ശ്രീരാമൻ പറഞ്ഞു. അങ്ങനെ അവർ ക്ഷേത്രദർശനം നടത്തുകയും ഇവിടെ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തേണ്ടതിന്റെ ഔചിത്യത്തെക്കുറിച്ച് അയ്യപ്പനുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. അയ്യപ്പൻ താനിരിക്കുന്ന പ്രധാന ശ്രീകോവിൽ സുബ്രഹ്മണ്യ പ്രതിഷ്ഠയ്ക്കായി തരാമെന്നറിയിച്ചു. ആ ശ്രീകോവിലിന്റെ തെക്ക് ഭാഗത്തായി തനിക്ക് സ്ഥാന സ്ഥാനം നൽകിയാൽ മതിയെന്ന് ശ്രീരാമനോട് പറഞ്ഞു. അതുപോലെ തന്നെ പ്രധാന ശ്രീകോവിലിന്റെ തെക്കുഭാഗത്ത് കിഴക്കോട്ട് മുഖമായി ശ്രീകോവിൽ പണി കഴിപ്പിച്ച് ശ്രീ അയ്യപ്പനെ അവിടെ പ്രതിഷ്ഠിച്ചു. സുബ്രഹ്മണ്യസ്വാമിയെ സ്വീകരിക്കാൻ വേണ്ടിയെന്ന വണ്ണം അയ്യപ്പൻ ഇരുന്ന ശ്രീകോവിലിന്റെ മുഖം കിഴക്ക് ഭാഗമായിരുന്നത് മാറ്റി പടിഞ്ഞാറ് ഭാഗത്തെ പ്രവേശന കവാടത്തിന് നേരെയാക്കി. കിഴക്കേ നടയടച്ചാണ് മുഖം പടിഞ്ഞാറോട്ടാക്കിയത്. കിഴക്കേ നടയുടെ അവശിഷ്ടങ്ങൾ ഇന്നും കാണാനുണ്ട്. വിഗ്രഹത്തിനാവശ്യമായ ശ്രേഷ്ഠമായ ശില കണ്ടെത്തി ശില്പിയെ കൊണ്ട് പണി കഴിപ്പിച്ചു കൊണ്ടുവരാനായി ശ്രീരാമൻ ഹനുമാനെ വടക്കേ ദിശയിലേക്ക് അയച്ചു. വിഗ്രഹത്തിന് പോയ ഹനുമാൻ പ്രതിഷ്ഠാ മുഹൂർത്തമായിട്ടും തിരിച്ചെത്തിയില്ല. ശുഭമുഹൂർത്തം തെറ്റാതിരിക്കുവാൻ ശ്രീരാമൻ തന്റെ കയ്യിലെ പെരുവള ഊരിയെടുത്ത് ബിംബത്തിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. അപ്പോഴേക്കും ഹനുമാൻ ബിംബവുമായി തിരിച്ചെത്തി. ശ്രീരാമൻ വളയുടെ മേലെ തന്നെ ബിംബം പ്രതിഷ്ഠിക്കാൻ നോക്കുന്നത് കണ്ട ഹനുമാൻ വള പിഴുതെടുത്ത് ബിംബം പ്രതിഷ്ഠിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചു. വള ഇനി എടുക്കാനാവില്ല എന്ന് രാമചന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഹനുമാൻ തന്റെ ശരീരബലം കാണിക്കാനെന്ന വണ്ണം വള പിടിച്ച് ആഞ്ഞു വലിച്ചു. വള എന്നിട്ടും ഇളകിയില്ലെന്ന് മാത്രമല്ല, അതിന്റെ കടക്കിൽ നിന്നും ഒരു സർപ്പം ഫണമുയർത്തി ഉയർന്നു വരികയും വളയെടുക്കരുതെന്ന് ഫണമിളക്കി സൂചിപ്പിച്ച് താഴേക്ക് തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്ന് ശ്രീരാമൻ അതിൻ്റെ മുകളിൽ തന്നെ ബിംബം പ്രതിഷ്ഠിച്ച് വേണ്ടുന്ന ചടങ്ങുകളെല്ലാം നിർവഹിക്കുകയും ചെയ്തു. അങ്ങനെ പെരുവള പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രവും പ്രദേശവും പെരുവളശ്ശേരി എന്ന് അറിയപ്പെടാൻ തുടങ്ങി. കാലക്രമത്തിൽ അത് പെരളശ്ശേരി എന്ന് പ്രസിദ്ധി നേടി. സുബ്രഹ്മണ്യസ്വാമി നാഗരൂപത്തിൽ വന്നതുകൊണ്ടോ നാഗങ്ങൾ അദ്ദേഹത്തിന് കാവലിരുന്നതുകൊണ്ടോ സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിൻ്റെ നാലമ്പലത്തിന് പുറത്തു മുറ്റത്ത് തെക്ക് പടിഞ്ഞാറേ കോണിൽ നാഗത്തിനും പ്രത്യേകമായ സ്ഥാനം നൽകി. പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രം നാഗാരാധനയ്ക്ക് കേൾവി കേട്ടതാണ്. ശ്രീരാമസ്വാമിക്കും ക്ഷേത്രത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. കേരളത്തിലെ നാഗാരാധന നടക്കുന്ന പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് പെരളശ്ശേരി ക്ഷേത്രം. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് നാഗാരാധനയ്ക്കായി അസംഖ്യം ഭക്തജനങ്ങളാണ് പെരളശ്ശേരി എത്തുന്നത്. എല്ലാ മലയാള മാസങ്ങളിലെയും ആയില്യനാൾ നാഗാരാധനയ്ക്കെത്തുന്ന ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്കാണിവിടെ. സർപ്പത്തിന് കോഴിമുട്ട സമർപ്പിക്കലും സർപ്പബലിയുമാണ് പ്രധാന പ്രാർത്ഥനാ വഴിപാട്. കോഴിമുട്ട സ്വന്തം നിലയിലും കൊണ്ടുവരാം. ദേവസ്വം ഓഫീസിൽ നിന്നും വാങ്ങാം. അശോക മരച്ചുവട്ടിലുള്ള സർപ്പക്കൂട്ടിൽ മുട്ട സമർപ്പിക്കുകയാണ് ചെയ്യുക. ഓരോ ആയില്യത്തിനും ആയിരക്കണക്കിന് മുട്ടകൾ പ്രാർത്ഥനാ വഴിപാടായി കഴിപ്പി കഴിപ്പിക്കപ്പെടുന്നു. സർപ്പബലിക്ക് സാധാരണ സർപ്പബലി പൂജയും സർപ്പ സപരിവാര പൂജയുമുണ്ട്. പണമടച്ചാൽ മേൽശാന്തി പൂജ കഴിച്ച് പ്രസാദം തരും. സർപ്പബലിക്ക് ശേഷം നിവേദ്യമായി കൊടുക്കുന്ന പായസം ഭക്തജനങ്ങൾ അതിവിശേഷമായി കരുതി സേവിക്കുന്നു. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. നമസ്തേ.